ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. കിടിലം പറഞ്ഞ കിടിലോ കിടിലം. നമ്മളെ മാർബിൾ ടോപ്പ്, ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പ്, ആറ് പേർക്ക് ഇരിക്കാവുന്ന ഡൈനിങ് ടേബിള് കേരളത്തിലല്ല ഇന്ത്യയിൽ ആരും കൊടുക്കാത്ത ഒരു പ്രൈസിലാണ്. നമ്മൾ വെറും മാർബിൾ ടോപ്പിന്റെ വില പോലും വരാത്ത രീതിയിലാണ് നമ്മൾ വില കൊടുക്കുന്നത്. നമ്മുടെ ചാനലിലായിക്കോട്ടെ ഏതിലായിക്കോട്ടെ ഇത്രയും നല്ലൊരു ഓഫർ ഇട്ടിട്ടില്ല. ഇത് നമുക്ക് ഓഫർ വരുന്നത് നമ്മൾ വൺ വീക്കാണ് ഇതിന്റെ ഓഫർ പീരീഡ് നമ്മൾ ഇടുന്നത്. അതായത് ഇന്നിപ്പോ 12-ാം തീയതി, നമുക്ക് ഈ ഓഫർ 20-ാം തീയതി വരെയാണ് നമുക്കിത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ജനുവരി 20, 2025 ജനുവരി 20 കേട്ടോ വരെയാണ് ബുക്ക് ചെയ്യാനുള്ള അവസരം. ഷോറൂമിൽ വന്ന് നേരിട്ട് ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ടോ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. ഒരു പക്ഷേ അപ്പൊ തന്നെ ഉണ്ടെങ്കിൽ നമ്മൾ അപ്പൊ തന്നെ കൊടുക്കും കേട്ടോ. അപ്പൊ മാർബിൾ ടോപ്പ് പല കളറുകളുണ്ട്. അത് നമുക്ക് കളർ ഏതാ വെച്ചാൽ നമുക്ക് കിട്ടും. അപ്പൊ കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ ചോയ്സ് അനുസരിച്ചിട്ട് കളർ നമുക്ക് സെലക്ട് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതായത് 15 mmന്റെ ആർട്ടിഫിഷ്യൽ മാർബിള്, ആറ് പേർക്ക് ഇരിക്കാവുന്ന 5-3ന്റെ ഡൈനിങ് ടേബിള്, തേക്കിന്റെ ഫ്രെയിം ഇട്ടാ. നമ്മള് ആരും ഒരു പ്രതീക്ഷിക്കാത്ത ഒരു പ്രൈസ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. മാർക്കറ്റിൽ 22,500 വില വരുന്ന ഈ ഫ്രെയിമും മാർബിൾ ടോപ്പും കൂടിയിട്ട്, അതായത് ഇതാണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ടാണ്. നമ്മൾ കേറി നിന്ന് കാണിക്കാം. ഉണ്ടോ, ഹെവി ആയിട്ടാട്ടോ, അത്രയും ഹെവി ആയിട്ടാണ് ഇത്. ഇതിന്റെ പല ടൈപ്പുകളുണ്ട്. ഡിപ്പോത്തേക്കൊക്കെ ആകുമ്പോൾ അതിന്റെ വ്യത്യാസങ്ങൾ വരും. ഈ മാർബിൾ ടോപ്പ്, ആറ് പേർക്ക് ഇരിക്കാവുന്ന ഡൈനിങ് ടേബിൾ, 21,900 വില വരുന്ന ഈ ഡൈനിങ് ടേബിൾ നമ്മൾ കൊടുക്കുന്നത് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വന്നിട്ട് നമ്മുടെ ഷോപ്പില്, അതേപോലെ ഈ ജനുവരി, ഇപ്പൊ ഇന്ന് 12-ാം തീയതി നമ്മൾ ഈ ഓഫർ ഇട്ടിട്ട് ജനുവരി 20-ാം തീയതി, 2025 ജനുവരി 20-ാം തീയതി വരെ നേരിട്ട് നമ്മുടെ ഷോപ്പ്, ഷൊർണൂർ ഷോപ്പിൽ വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് കിട്ടാൻ പോകുന്നത് നമ്മുടെ സബ്സ്ക്രൈബേർക്ക് വെറും ഈ മോഡൽ കേട്ടോ, 8,990-നാണ്. കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് കേട്ടോ ഐറ്റം. അപ്പൊ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഷോപ്പ് ഷൊർണൂരിൽ വന്ന് ബുക്ക് ചെയ്യുക. അപ്പൊ ഈ ഐറ്റംസ് 21,900 വിലയുള്ള ഈ ആറ് പേർക്ക് ഇരിക്കാവുന്ന മാർബിൾ ടോപ്പ്, ആർട്ടിഫിഷ്യൽ മാർബിൾ ടോപ്പ് നമ്മൾ കൊടുക്കുന്നത് വെറും 8,990-നാണ്. കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂർ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഓഫർ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇത് കൂടാതെ ഇതിന്റെ ഡിപ്പോത്തേക്കൊക്കെ ഉണ്ട് കേട്ടോ. അത് അതിന്റെതായ വ്യത്യാസങ്ങള്, വില വ്യത്യാസങ്ങളൊക്കെ വരും ഫോറസ്റ്റേക്കൊക്കെ വരുമ്പോ. അപ്പൊ പല മോഡലുണ്ട്. അപ്പൊ നമുക്ക് ഈ 8,990-ന്റെ ഈ ഐറ്റം തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്ന് ബുക്ക് ചെയ്യാ. കണ്ടോ, ഈ കനല്ല ഈ ആർട്ടിഫിഷ്യൽ മാർബിൾ പല കളറുകളുണ്ട് കേട്ടോ. നമ്മൾ ടോപ്പുകൾ ഏത് കളർ ഇട്ട് കൊടുക്കും. ഇത് നമ്മൾ കൊടുക്കുന്നത് 21,990 വിലയുള്ള ഈ ഐറ്റം നമ്മൾ കൊടുക്കുന്നത് വെറും 8,990-നാണ്. നമ്മൾ ഈ ഫ്രെയിമും ആർട്ടിഫിഷ്യൽ മാർബിളും കൂടി കൊടുക്കുന്നത് കേരളം ഞെട്ടുന്ന ഓഫറാണ്. സൗത്ത് ഇന്ത്യയിൽ തന്നെ ഇത്രയും ബെറ്റർ ഓഫർ കിട്ടിയിട്ടുണ്ടാവില്ല. നമ്മൾ കൊടുക്കുന്ന പറഞ്ഞ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് എന്തായാലും കൊടുത്തിരിക്കുക. ആ ടൈം പീരീഡ് not ചെയ്യുക. നമ്മുടെ ഷോപ്പിലേക്ക് വരിക. ഷൊർണൂരാണ് ഷോപ്പ് വരുന്നത്. ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ മയിൽവാഹനം കമ്മ്യൂണിറ്റിന്റെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരാം കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.